മലപ്പുറം തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസിന് കീഴിൽ വ്യാജ ആർച്ചകൾ നിർമ്മിച്ച സംഭവത്തിൽ മൂന്നു പേർ അറസ്റ്റിൽ ആർച്ചയിൽ കൃത്രിമം നടത്താൻ ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിച്ചെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി ട്വന്റി ഫോർ ആണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തു കൊണ്ടുവന്നത് വ്യാജ ആർത്തി നിർമ്മാണത്തിലെ പ്രധാന കണ്ണിയായ പരപ്പനങ്ങാടി ഉള്ളണം സ്വദേശി കരുവാടത്ത് നിസാർ മിനി സിവിൽ സ്റ്റേഷന് സമീപത്തെ ഓൺലൈൻ സർവീസ് ഷോപ്പ് ഉടമ നയിം പരപ്പനങ്ങാടി ചെട്ടിപ്പടി ഫൈജാസ് എന്നിവരെയാണ് തിരൂരങ്ങാടി പോലീസ് അറസ്റ്റു ചെയ്തത് നിസാറിൽ നിന്നും വാഹനവും പോലീസ് പിടിച്ചെടുത്തു ഇയാളുടെ മൊഴി പ്രകാരമാണ് നയിമിനെയും ഫൈജാസിനെയും അറസ്റ്റു ചെയ്തത് ഇവരുടെ ചമ്മാട്ടെയും ചെട്ടിപ്പടിയിലെയും കടകൾ പോലീസ് അടച്ചുപൂട്ടി വ്യാജ ആർ സി നിർമ്മാണത്തിനായി ഉപയോഗിച്ച കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്ക് സ്കാനർ പ്രിന്ററുകളും മറ്റു രേഖകളും പിടിച്ചെടുത്തു താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ ഇവരുടെ കടകളിൽ പോലീസ് ഇന്നലെ റെയ്ഡ് നടത്തിയിരുന്നു നായിം ഫൈദാസ് എന്നിവരുടെ സഹായത്തോടെ നിസാറാണ് ആർ സിയിൽ കൃത്രിമം കാണിച്ചത് എന്ന പോലീസ് കണ്ടെത്തി തട്ടിപ്പിനെ തിരുരങ്ങാടി സബ് ആർ ടി ഓഫീസിൽ നിന്ന് സഹായം ലഭിച്ചു എന്ന നിസാർ പോലീസിന് മൊഴി നൽകി വരും ദിവസങ്ങളിൽ കേസിലെ ഉദ്യോഗസ്ഥരുടെ പങ്കും പുറത്തുവരും തട്ടിപ്പിനെ ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യണമെന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു സമീർ ബിൻ കരീം ട്വൻറ്റി ഫോർ തിരൂർ